നിങ്ങളൊക്കെ അലച്ചില്ലായോ? അലച്ചില്ലായെങ്കിലും സാരമില്ല, നമുക്ക് വാർത്തകൾ കേൾക്കണം. വാർത്തയ്ക്കപ്പുറമുള്ള ലോകത്തെക്കുറിച്ച് അറിയണം. ഞാനിപ്പോൾ വാർത്തകളിലേക്ക് പോവുകയാണ്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ സമാന്തര കോടതി എന്ന വിദ്യാർത്ഥികൾ. കോളേജ് യൂണിയൻ അംഗങ്ങളാണ് എല്ലാറ്റിനും തീർപ്പ് കൽപ്പിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സെല്ലിന് മൊഴി നൽകിയിരിക്കുന്നു. പ്രതികളെ ഭയന്നാണ് മർദ്ദന വിവരം പുറത്തു പറയാത്തത്. ജെ സിദ്ധാർത്ഥന്റെ മരണശേഷം ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഹോസ്റ്റൽ വിട്ടുപോയി എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി ചേരുന്നു. Abhijith, good morning. Abhijith, യഥാർത്ഥത്തിൽ കുറച്ച് കാലമായി അവിടെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ നടക്കുന്നുവെങ്കിൽ അവിടെയുള്ള അധ്യാപകർക്കും രജിസ്ട്രാർക്കും യൂണിവേഴ്സിറ്റിയുടെ മറ്റ് മേധാവികൾക്കും ഒക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതായിരിക്കുമല്ലോ. അവരും ഭയന്ന് മൂടി വെച്ചിരിക്കുകയാണോ കാര്യങ്ങൾ?
തീർച്ചയായും SKN, അവരുടെ കുറ്റകരമായ മൗനം കൂടി ഈ ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഇത്രയധികം സംഭവങ്ങൾ, ഇത്രയധികം ക്രൂരകൃത്യങ്ങൾ, തെറ്റായ നടപടികൾ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന്, യൂണിയന്റെ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും യാതൊരു തരത്തിലുള്ള ഇടപെടലും കോളേജ് അധികൃതർ നടത്തിയിട്ടില്ലെങ്കിൽ അത് കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്. അതും വരും ദിവസങ്ങളിലും അന്വേഷിക്കപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും SKN ചോദിച്ചതുപോലെ തന്നെ ഈ ഒരു ഹോസ്റ്റൽ റൂമിനകത്ത് വെച്ചാണ് സിദ്ധാർത്ഥിന് ക്രൂരമായ മർദ്ദനമേറ്റത്. ഈ ഹോസ്റ്റൽ ഒരു സമാന്തര കോടതിയായാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന് വിദ്യാർത്ഥികൾ നൽകിയിരിക്കുന്ന മൊഴി. ആ ഹോസ്റ്റലിലെ തന്നെ അന്തേവാസികളായ വിദ്യാർത്ഥികളുടേതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ മൊഴി. അതായത് ഈ ഹോസ്റ്റലിൽ നടക്കുന്ന പല കാര്യങ്ങളും കോളേജ് അധികൃതരിലേക്ക് എത്തുന്നില്ല. അത് ഈ ഹോസ്റ്റലിനകത്ത് വെച്ച് തന്നെ തീർപ്പ് കൽപ്പിക്കപ്പെടുകയാണ്. അഥവാ ഏതെങ്കിലും രീതിയിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് നേരിടേണ്ടി വരുന്നത് ക്രൂരമായ ആക്രമണങ്ങളാണ്, ക്രൂരമായ അല്ലെങ്കിൽ ഭീകരമായ ഒറ്റപ്പെടലുകളാണ്. പലതരത്തിലും ഇവരെ സഹായിക്കാത്ത തരത്തിലുള്ള സമീപനമായിരിക്കും പിന്നീട് കോളേജ് യൂണിയന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. ഈ ഒരു പെരുമാറ്റം കൊണ്ടാണ്, ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് സിദ്ധാർത്ഥന് ക്രൂരമായി മർദ്ദനമേറ്റിട്ടും സിദ്ധാർത്ഥൻ നിലത്തു വീണിട്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ടായിട്ടും ഇക്കാര്യം ഈ വിദ്യാർത്ഥികൾ, ഹോസ്റ്റലിലെ മറ്റ് വിദ്യാർത്ഥികൾ പുറത്തറിയിക്കാതിരുന്നത്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഭീഷണിയും കോളേജ് യൂണിയന്റെ ഭാരവാഹികളായ വിദ്യാർത്ഥികളിൽ നിന്ന് ഈ സംഭവങ്ങളെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായിരുന്നുവെന്നും ഈ ഒരു ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ മൊഴിയായി പറയുന്നു. നമുക്കറിയാം, ഈ പ്രതിപട്ടികയിൽ 18 പേരാണുള്ളത്. അതിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉണ്ട്, SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, യൂണിയൻ അംഗമുണ്ട്. ഇത്തരത്തിൽ ഈ കോളേജുമായി ബന്ധപ്പെട്ട പദവികളിലിരിക്കുന്നവരാണ്, യൂണിയന്റെ ഭാരവാഹികളാണ് ഇത്തരമൊരു ക്രൂരകൃത്യത്തിൽ പങ്കെടുത്തത് എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ഒരു വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയ മൊഴി അനുസരിച്ച് നിലവിൽ കൂടുതൽ നടപടികളിലേക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡ് കടന്നിട്ടുണ്ട്.
മൊത്തം 31 പേർക്കെതിരെയാണ് നടപടി. അതിൽ 12 പേരുടെ നടപടി ഇന്ന് വന്നു. അതിൽ 10 പേര്, ഈ 12 പേരിൽ 10 പേർക്ക് ഒരു വർഷത്തെ പരീക്ഷാ വിലക്കുണ്ട്. 2 പേർക്ക് ഇന്റേണൽ പരീക്ഷകളിൽ പങ്കെടുക്കുന്നതിനുള്ള വിലക്കുണ്ട്. അതായത് കൂടുതൽ നടപടികളിലേക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡ് കടക്കുകയാണ്. അതിൽ കണ്ടുനിന്നവരെയും ഒപ്പം തന്നെ ഈ സിദ്ധാർത്ഥനെ സഹായിക്കാത്തവരെയും ഉൾപ്പെടെ ചേർത്താണ് ഈ ഒരു നടപടി. UGCയുടെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഇത്തരത്തിൽ റാഗിംഗ് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അധികൃതരെ അറിയിക്കണമെന്നുള്ളത്, അത് ഇവിടെ നടപ്പായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കാര്യം അതായത് ഈ ഒരു വിവരങ്ങൾ സർവകലാശാലയ്ക്കും ഒപ്പം പോലീസിനും ഡീൻ ഈ വരും മണിക്കൂറുകളിൽ തന്നെ കൈമാറും. ഇനി വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവശേഷിക്കുന്നത് അവർക്ക് VCയെ സമീപിക്കാം, ഒരു അപ്പീലുമായി VCയെ സമീപിക്കാം എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ള വഴി. കൂടാതെ ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള 11 പേരാണ് നിലവിൽ പിടിയിലായിട്ടുള്ളത്. ഇന്നലെ രാത്രി കൽപ്പറ്റ കോടതിയിലെത്തിയ ഒരാൾ കീഴടങ്ങിയിട്ടുണ്ട്. ഇനി ഒളിവിൽ കഴിയുന്നത് 7 പേരാണ്. ഇവർക്കായുള്ള തെരച്ചിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഊർജിതമായി നടക്കുന്നുണ്ട്. മുഖ്യപ്രതി സിൻജോ ജോൺസൺ എന്നയാൾക്കായുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമായി നടത്തുന്നുണ്ട്. അയാളെ അന്വേഷിച്ച് പോലീസ് കൊല്ലത്തെത്തി എന്നുള്ളൊരു വിവരം കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. പരവൂർ സ്വദേശിയായ ഒരു പ്രതിക്കായും നിലവിൽ പോലീസ് അന്വേഷണം പരവൂരിലെത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് വരും മണിക്കൂറുകളിൽ കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. കൂടാതെ കൂടുതൽ പേരെ കൂടി പ്രതി ചേർക്കാനുള്ള ഒരു നടപടികളിലേക്ക് പോലീസ് കടക്കാനുള്ള ഒരു സാധ്യതയും നിലവിലുണ്ട്. SKN.
Abhijith, ഈ സിൻജോ എന്ന പ്രതിയെ തേടി പോലീസ് കൊല്ലത്തെത്തിയെന്ന് വാർത്ത വരുന്നുണ്ടല്ലോ. അത് എപ്പോഴാണ് നമുക്ക് ഈ വിവരം കിട്ടിയത്?
SKN, അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ പോലീസ് ഈ സിൻജോ ജോൺസനെ അന്വേഷിച്ച് കൊല്ലത്തെത്തി എന്നുള്ള വിവരം പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതായത് കൊല്ലം സ്വദേശിയാണ് ഈ സിൻജോ ജോൺസൺ. ഒപ്പം തന്നെ പരവൂരുള്ള ഒരാൾക്ക് വേണ്ടിയും ഈ ക്രൂരകൃത്യത്തിൽ പങ്കെടുത്ത ഈ പ്രതിപട്ടികയിലുള്ള പരവൂരുള്ള ഒരാൾക്ക് വേണ്ടിയും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ സിൻജോ ജോൺസൺ സിദ്ധാർത്ഥനെ മർദ്ദിച്ചതിൽ നേരിട്ട് പങ്കെടുത്തയാളാണ്. സിദ്ധാർത്ഥനെ ശാരീരികമായി ഉപദ്രവിച്ചവരിൽ പ്രധാനിയാണ് ഈ സിൻജോ ജോൺസൺ എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇയാൾ പ്രധാന പ്രതിയാണ്. ഈ പ്രധാന പ്രതിയെ എന്തുകൊണ്ട് പിടികൂടുന്നില്ല എന്ന ആക്ഷേപം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഉന്നയിച്ചതാണ്. അതിനാൽ തന്നെ പോലീസിന് ആ രീതിയിലുള്ള ഒരു സമ്മർദ്ദം കൂടിയുണ്ട്. അതായത് മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ആ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. SKN.
Okay, thank you. Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. അതായത് സുധാ വിശ്വൻ പറയുന്നത് ഹോസ്റ്റലിൽ മാത്രമല്ല SKN, paying ഗസ്റ്റായി താമസിക്കുന്ന വീടുകളിൽ പോലും ഈ റാഗിംഗ് ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ ശ്രീജിത്ത് ചന്ദ്രൻ പറയുന്നു, SKN പുറത്തറിയാതെ എത്ര ഹോസ്റ്റൽ ഇരുട്ടറകൾ ഉണ്ടാകും, ഒരു അത്യാഹിതം വരുമ്പോൾ മാത്രമേ അന്വേഷണം ഉണ്ടാകൂ. കേരളത്തിലെ ഹോസ്റ്റലുകളിലും അതുപോലുള്ള കോളേജുകളിലും ഗൗരവമായി ഒരു അന്വേഷണം നടത്തണം. റാഗിങ് നിരോധിച്ചിട്ട് എത്രയോ കാലമായി, എന്നിട്ടും ഇപ്പോഴും റാഗിങ്ങിൻ്റെ പേരിൽ ആളുകൾ കൊല ചെയ്യപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നു.